Electronics Spark ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോണി കമ്പനിയുടെ RV222 എന്ന മോഡൽ ഹൈഫൈ സിസ്റ്റത്തിൻ്റെ സർവീസിനെ സംബന്ധിച്ചുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. പ്ലഗ് ഇൻ ചെയ്ത് കഴിയുമ്പോൾ സ്റ്റാൻഡ് ബൈ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുന്നതല്ലാതെ മറ്റൊരു ഫംഗ്ഷനും വർക്ക് ചെയ്യാത്ത അവസ്ഥയിലാണ് ഈ സെറ്റ് നമുക്ക് സർവീസിനായി കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് ഈ സെറ്റ് എങ്ങനെ റെഡിയാക്കാം എന്ന് നോക്കാം. അതിനായി ഈ സെറ്റിൻ്റെ കവറെല്ലാം നമുക്ക് ഓപ്പൺ ചെയ്യാം. സോണി കമ്പനിയുടെ ക്യാബിൻ മിക്കവാറും സെറ്റുകളിൽ തകിടാണ് ഉപയോഗിക്കുന്നത്. ഇതിൽ പ്ലാസ്റ്റിക് ആണ്. അതുകൊണ്ട് തന്നെ നമ്മളത് സൂക്ഷിച്ച് തന്നെ ഓപ്പൺ ചെയ്യുക. സ്ക്രൂവിൽ മാത്രമല്ല പലവിധമായ ലോക്കുകളിലുമാണ് ഈ കവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ കവർ ഓപ്പൺ ചെയ്യുമ്പോൾ സൂക്ഷിച്ച് തന്നെ ചെയ്യണം എന്ന് ഞാൻ പറഞ്ഞത്. ഈ സെറ്റിൻ്റെ ഉൾഭാഗമാണ് ഈ കാണുന്നത്. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാവുന്നതാണ് ഈ ബോർഡിൻ്റെ ഒരു ഇരിപ്പ്, അതായത് അതിൻ്റെ ഒരു ഷേപ്പിൽ തന്നെ നല്ലൊരു വ്യത്യാസമുണ്ട്. സാധാരണ രീതിയിൽ ഈ ബോർഡ് കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെയാണ് ഇരിക്കാറ്. ഇതിപ്പോൾ കുറച്ച് ചെരിഞ്ഞാണ് ഇരിക്കുന്നത്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഈ സെറ്റ് താഴെ വീണിട്ടുണ്ട് എന്ന്. ഈ സെറ്റിൻ്റെ കസ്റ്റമർ നേരത്തെ തന്നെ എന്നോട് പറഞ്ഞിരുന്നു, ഈ സെറ്റ് OLX വഴിയാണ് അദ്ദേഹം വാങ്ങിയത്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊറിയർ വഴി ഇത് ലഭിക്കുമ്പോൾ ഈ ഒരു അവസ്ഥയിലാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. വാങ്ങിയതല്ലാതെ ഇത് ഉപയോഗിക്കാനും കസ്റ്റമർക്ക് പറ്റിയിട്ടില്ല. നല്ല രീതിയിൽ പാക്ക് ചെയ്യാത്തതുകൊണ്ടോ നല്ല കൊറിയർ സർവീസ് ആവാത്തതുകൊണ്ടോ ആവാം ഇങ്ങനെയെല്ലാം സംഭവിച്ചത്. നമുക്കിതിനെ ലോഡറെല്ലാം ഓപ്പൺ ചെയ്യാം. നമുക്കിത് എങ്ങനെ റെഡിയാക്കി എടുക്കാം എന്ന് നോക്കാം. CD ഡ്രൈവിൻ്റെ പുറംഭാഗം ഓപ്പൺ ചെയ്യാതെ നമുക്ക് ഈ സെറ്റിൽ നിന്ന് ഈ ഡ്രൈവ് ഓപ്പൺ ചെയ്തെടുക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ രീതിയിൽ ഇത് ഓപ്പൺ ചെയ്തത്. ഈ സെറ്റ് ഓണാവുന്ന അവസ്ഥയിലല്ലാത്തതുകൊണ്ട് ഈ ലോഡറിൻ്റെ പുള്ളിയിൽ ജസ്റ്റ് ഒന്ന് കറക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ഓപ്പണായി കിട്ടും. ഞാൻ ആ രീതിയിലാണ് ഇപ്പോൾ ഓപ്പൺ ചെയ്തത്. സ്ക്രൂ എല്ലാം ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് ലോഡർ ഓപ്പൺ ചെയ്തെടുക്കാം. നല്ല പഴക്കമുള്ള മോഡലാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ സ്ട്രിപ്പെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കണം. സ്ട്രിപ്പ് സാധാരണ രീതിയിൽ ഈ ഒരു അവസ്ഥയിൽ തന്നെ ഈ സെറ്റിൻ്റെ സ്ട്രിപ്പെല്ലാം കംപ്ലൈൻ്റ് ആയി തുടങ്ങാനുള്ള സാധ്യതയുണ്ട്. അതെല്ലാം ക്ലീൻ ചെയ്തിട്ട് വേണം നമ്മളത് റീസെറ്റ് ചെയ്യാൻ. അതിനുമുമ്പ് നമുക്ക് സാവധാനം എല്ലാം ഓപ്പൺ ചെയ്തെടുക്കാം. ഈ കാണുന്നതാണ് ഈ സെറ്റിൻ്റെ ഉൾഭാഗം. ഈ സെറ്റിൻ്റെ സൗണ്ട് ഔട്ട്പുട്ടിന് വേണ്ടി ഒരു STK ആണ് കമ്പനി സെറ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ പോലും നല്ല വലിപ്പമുള്ള ഒരു ട്രാൻസ്ഫോമറും അതിനായി കൂളിംഗ് ഫാനും എല്ലാം കമ്പനി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഓഡിയോ സെക്ഷൻ പെട്ടെന്നൊരു കംപ്ലൈൻ്റ് ഒന്നും വരുന്ന രീതിയിലല്ല ഇത്. ഇതാണ് ഈ സെറ്റിൻ്റെ സ്റ്റാൻഡ് ബൈ വോൾട്ടേജിന് വേണ്ടി വെച്ചിരിക്കുന്ന ട്രാൻസ്ഫോമർ. ഈ ട്രാൻസ്ഫോമറിൽ നിന്ന് സ്റ്റാൻഡ് ബൈ വോൾട്ടേജ് കൃത്യമായി വരികയാണെങ്കിൽ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുകയില്ല. ഇത് ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുകയാണ്. ഈ ട്രാൻസ്ഫോമറിൽ നിന്ന് വോൾട്ടേജ് വരുന്നുണ്ടെങ്കിൽ പോലും ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുമ്പോൾ സെറ്റ് എറർ കോഡാണ് കാണിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. ചെറിയ ട്രാൻസ്ഫോമറിൽ നിന്ന് വോൾട്ടേജ് വരികയും ബോർഡ് ഓൺ ആവുകയും സ്റ്റാൻഡ് ബൈ റിലീസ് ആവുകയും ചെയ്താൽ മാത്രമേ ഈ വലിപ്പമുള്ള ട്രാൻസ്ഫോമർ ഓൺ ആവുകയുള്ളൂ. ആ ട്രാൻസ്ഫോമർ ഓൺ ആയതിനു ശേഷം മാത്രമേ അതിൻ്റെ സൗണ്ട് ഔട്ട്പുട്ട് എല്ലാം നമുക്ക് ലഭിക്കുകയുള്ളൂ. ഞാൻ ആദ്യമേ പറഞ്ഞു ഒരു ബോർഡ് ബെൻഡായാണ് ഇരിക്കുന്നതെന്ന്. ആ ബോർഡ് ഈ ട്രാൻസ്ഫോമറിലാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. ആ ഒരു ബോർഡിലാണ് ഈ മെയിൻ ട്രാൻസ്ഫോമറിൻ്റെ ഇൻപുട്ട് വോൾട്ടേജും ഔട്ട്പുട്ട് വോൾട്ടേജും വരുന്നത്. ഈ സെറ്റ് താഴെ വീണത് കൊണ്ട് ഈ ഒരു ബോർഡ് മാത്രമല്ല ബെൻഡായിരിക്കുന്നത്. ഈ ബോർഡ് ഘടിപ്പിച്ചിരിക്കുന്ന ട്രാൻസ്ഫോമർ ഇരിക്കുന്ന ആ ഒരു പൊസിഷൻ പോലും കുറച്ച് ബെൻഡായിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ ട്രാൻസ്ഫോമർ ഇരിക്കുന്ന പൊസിഷൻ തന്നെ ബെൻഡായ സ്ഥിതിക്ക് ഈ ബോർഡിൽ ഡാമേജ് സംഭവിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ബോർഡിനകത്ത് എന്തെങ്കിലും രീതിയിൽ ഡാമേജ് സംഭവിച്ചിട്ടുണ്ടോ എന്നാണ് ആദ്യം നോക്കേണ്ടത്.
അങ്ങനെ നോക്കുമ്പോൾ ആ ബോർഡിൽ ചെറിയ രീതിയിൽ ഒരു ഒടിവ് സംഭവിച്ചിട്ടുണ്ട്. ഈ ട്രാൻസ്ഫോമറിൻ്റെ വലിപ്പം കൊണ്ടും ഈ താഴെ വീണതുകൊണ്ടുമാണ് ആ ബോർഡിൽ ഒരു ഒടിവ് സംഭവിച്ചിരിക്കുന്നത്. ആ ഒടിവ് നമുക്ക് ക്ലിയർ ചെയ്യണം. അതിനായി നമുക്ക് നല്ല രീതിയിൽ ചുരണ്ടി കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് സോൾഡർ ചെയ്ത് പിടിപ്പിക്കാം. പെട്ടെന്ന് നോക്കുമ്പോൾ ഒരു ഭാഗത്താണെങ്കിലും ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ ബോർഡിൻ്റെ പല ഭാഗങ്ങളിലും ഒടിവ് സംഭവിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. നല്ലൊരു വീഴ്ച തന്നെയാണ് ഈ സെറ്റ് വീണിരിക്കുന്നത്. എല്ലാ ഭാഗവും നമുക്ക് നല്ല രീതിയിൽ സോൾഡർ ചെയ്ത് പിടിപ്പിക്കണം. ചെറിയൊരു ജമ്പർ ഇട്ടതിന് ശേഷം സോൾഡർ ചെയ്യുകയാണെങ്കിൽ സോൾഡറിങ്ങിന് ഒരു ബലം കിട്ടും. നമുക്ക് ഈ ഒടിവ് വന്ന ഭാഗങ്ങളിലെല്ലാം നല്ല രീതിയിൽ സോൾഡർ ചെയ്ത് പിടിപ്പിക്കാം. ചെറിയൊരു നാരിട്ടതിന് ശേഷമാണ് സോൾഡർ ചെയ്യുന്നതെങ്കിൽ ആ സോൾഡർ ചെയ്ത പ്രിൻറ്റ് പിന്നീട് പറഞ്ഞു പോകാതിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ചെറിയൊരു ജമ്പർ ഇടാൻ പറഞ്ഞത്. ഒടിവ് വന്ന ഭാഗങ്ങളിൽ മാത്രമല്ല, താഴെ വീണതുകൊണ്ട് തന്നെ പല കണക്ഷനും ഇളകിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അതെല്ലാം നമ്മൾ കൃത്യമായി സോൾഡർ ചെയ്ത് പിടിപ്പിക്കാം. ഈ ഒരു ബോർഡിൽ മാത്രമായിരുന്നില്ല ഒടിവുണ്ടായിരുന്നത്, ആ ചെറിയ ട്രാൻസ്ഫോമർ ഇരിക്കുന്ന ബോർഡിലും ഒടിവുണ്ടായിരുന്നു. ആ ഒരു കംപ്ലൈൻ്റ് എല്ലാം നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. നമുക്കിനി അതിന് ശേഷം സെറ്റ് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. അപ്പോഴും ഈ സെറ്റ് ഓൺ ആകുന്നില്ല. അങ്ങനെ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ഇതിൻ്റെ മെയിൻ ബോർഡിലേക്കുള്ള കണക്ഷൻ ചിലത് ബ്രേക്ക് ആയിട്ടിരിക്കുകയാണ്. ഈ താഴെ വീണതുകൊണ്ട് തന്നെ ബോർഡെല്ലാം നല്ല രീതിയിൽ ഷെയ്ക്ക് സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിൻ്റ് എല്ലാം പറഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതെല്ലാം നമ്മൾ ക്ലിയർ ചെയ്തു. അതിനുശേഷം നമ്മൾ സെറ്റ് ഓൺ ആക്കിയപ്പോൾ സെറ്റ് ഓൺ ആവുന്നുണ്ട്. ഇനി നമുക്ക് ഓരോ പാർട്സുകളും റിട്ടേൺ ഫിറ്റ് ചെയ്യാം. ലോഡറിലേക്കുള്ള സ്ട്രിപ്പുകളെല്ലാം നല്ല രീതിയിൽ ഞാൻ ക്ലീൻ ചെയ്തിട്ടുണ്ട്. എന്നാലും ലോഡർ വർക്ക് ചെയ്യുമോ എന്ന് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. അങ്ങനെ പറയാനുള്ള ഒരു കാരണം ഈ സെറ്റിൻ്റെ കവർ ഇത്രയും ബെൻഡായി പോയതുകൊണ്ടാണ്. ഈ ഒരു ബെൻഡായ സെറ്റിൽ ഈ ലോഡർ കൃത്യമായി ഓപ്പണായി വരികയും ലെൻസ് റീഡാവുകയും ചെയ്യാനുള്ള സാധ്യത വളരെയധികം കുറവാണ്. എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ലോഡർ അകത്തോട്ടും പുറത്തോട്ടും പോകുന്ന ഭാഗം തട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ അത് വർക്ക് ചെയ്യാനുള്ള സാധ്യതയില്ല. ഇത്രയും ബെൻഡായി പോയ ക്യാബിനിൽ നമുക്ക് വേറെ ഒന്നും ചെയ്യാനും കഴിയില്ല. അതിനോടൊപ്പം തന്നെ അതിൻ്റെ ലെൻസും കറക്റ്റായി വർക്ക് ചെയ്യുന്നില്ല. അതുകൊണ്ട് നമ്മൾ ആ വർക്ക് അവിടെ നിർത്തുകയാണ്. ബാക്കിയെല്ലാ ഫങ്ഷനും നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്.